ഹലോ കൂട്ടുകാരെ, അപ്പോൾ Dora Buji cute family എല്ലാവർക്കും അപ്പോൾ എന്താ എങ്ങനെ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല.
സ്വാഗതം.
നമ്മൾ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, എന്നാ കൊണ്ടുപോകുന്നത്, ഡീറ്റെയിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഡീറ്റെയിൽ പറയാനായിട്ട് വന്നതാണ്. ഒരുപാട് പേർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും കാണാതായപ്പം ഫോൺ വിളിച്ചൊക്കെ നമ്മളോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി പേര് ഫോൺ വിളിക്കുന്നുണ്ട്. സന്തോഷമുണ്ട് നമ്മളത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളതിൽ. എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ നമുക്ക് വിഷമം സങ്കടമൊക്കെ ആവാറുണ്ട്. പക്ഷെ എന്നാലും ആ സമയത്ത് നമ്മൾ ഒരുപാട് പേര് വിളിച്ച് നമ്മളെ ആശ്വസിപ്പിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടെന്ന് അറിയുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വിശേഷം അറിയാൻ ആഗ്രഹിക്കുന്നവർ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല. മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ നമുക്ക് 8-ാം തീയതി ആയിരുന്നു കൊണ്ടുപോകേണ്ടത്. 8-ാം തീയതി കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. അന്നേരം നമ്മളാണെങ്കിൽ കൊണ്ടുപോയത് 12-ാം തീയതിയാണ്. 12-ാം തീയതി കൊണ്ടുപോയി. എന്താ പറയുക, പറ.
അല്ല, ഇപ്പത്തെ കണ്ടീഷൻ വെച്ചാൽ ഹോൾ അടഞ്ഞിട്ടില്ല. അതായത് അതേ പൊസിഷനിൽ തന്നെ നിൽക്കുന്നത്. എത്രയുണ്ടോ മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല, അതേ ലെവലിൽ തന്നെ നിൽക്കുവാണ്. പിന്നെ ഇവനിപ്പം ബ്രീത്തിങ് ഇഷ്യൂ, ഫീഡ് ചെയ്യുമ്പോഴുള്ള ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ കുറവുണ്ട്. പിന്നെ വെയിറ്റ് ലോസ് ഒന്നും ഇല്ല. അതുപോലെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കൊടുത്തോണ്ടിരുന്ന മരുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ആദ്യം കൊടുക്കാൻ പറഞ്ഞു, കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പിന്നീട് അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ചിലപ്പം അടയ്ക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഇനി 2 മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ കൊണ്ടുചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പം അടയ്ക്കേണ്ടി വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ഒരു വ്യത്യാസമില്ല, മുന്നോട്ടും ഇല്ല പുറകോട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ അതേപോലെ തന്നെ നിൽക്കുന്നതുകൊണ്ട് മിക്കവാറും അടയ്ക്കേണ്ടി വരുമായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം ചെന്ന് കഴിയുമ്പോൾ
നമ്മളൊത്തിരി പ്രാർത്ഥിക്കുകയും എന്താ പറയുന്നത്, ഉള്ളുരുകി ഉള്ളുരുകി വെച്ചാൽ ഉള്ളുരുകി നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരുപാട് ഉള്ളുരുകി പ്രാർത്ഥിച്ചായിരുന്നു സർജറി ഇല്ലാതെ എല്ലാം ഒന്ന് കഴിഞ്ഞു കിട്ടണമെന്ന്. അപ്പം എന്താ പറയുക, ചിലപ്പം ദൈവത്തിന് മറ്റെന്തെങ്കിലും ഒരു പദ്ധതി ആയിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സർജറി വേണം എന്നുള്ളൊരു നിലയിലോട്ട് വന്നത്. എന്തുവാണെങ്കിലും ഉൾക്കൊണ്ടല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം കുഞ്ഞിൻ്റെ കാര്യമായി പോയില്ലേ, അതുകൊണ്ട് ഉൾക്കൊണ്ടല്ലേ പറ്റത്തുള്ളൂ. കുഴപ്പമില്ല. എന്താ പറയുക, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ മറ്റ് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇടയ്ക്ക് മോനെന്ന് വെച്ചാൽ കണ്ണിൽ കണ്ണുനീര് വരുന്നില്ല. അന്നേരം കണ്ണുനീര് വരുന്നത് ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത് എവിടെയോ ഒരു ഞരമ്പുണ്ട്. അപ്പം അത് അടഞ്ഞിരിക്കുക. അന്നേരം അത്
നേരത്തോട്ട് ഇവൻ കരയുമെങ്കിലും ഒന്നാമത് ഇവന് സൗണ്ട് കുറവായിരുന്നു. അതിപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ കരയുമ്പോഴും കണ്ണീരില്ല. അപ്പം നമ്മൾ അത്ര കാര്യമാക്കിയിരുന്നില്ല. പിന്നെ ഒരു തവണ ഇവനിങ്ങനെ മൂക്കിക്കൂടെ ജസ്റ്റ് ഇങ്ങനെ വെള്ളം പോലെ, അപ്പം ഞങ്ങൾ ജലദോഷം, വലത് കണ്ണീന്നും വലത് മൂക്കീന്നും വെള്ളം വന്നു.
മൂക്കിൽ നിന്നും വെള്ളം വന്ന് വലത്തെ കണ്ണിന്
അപ്പം ഞങ്ങൾ വിചാരിച്ചു ജലദോഷത്തിൻ്റെ ആയിരിക്കും, ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ അങ്ങനെയല്ല, അങ്ങനെ വിചാരിച്ചു. അങ്ങനെ കൊണ്ടുചെന്നപ്പോഴാണ് അറിഞ്ഞത് ഈ ഒരു ഇതിൻ്റെ ഇൻഫെക്ഷൻ ആയതാണത്. കണ്ണീര് പോകാത്തതുകൊണ്ട് അവിടെ ഇൻഫെക്ഷൻ ആയതാണ്.
കെട്ടി നിന്നിട്ട് ഇൻഫെക്ഷനായിട്ട് കണ്ണിൽ പഴുപ്പുമായിരുന്നു.
അത് കഴിക്കാനും പിന്നെ അതുപോലെ കണ്ണിലൊഴിക്കാനും വേണ്ടിയിട്ടുള്ളൊരു മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് ഭയങ്കരമായിട്ടങ്ങ് മൂക്കടപ്പ് തുടങ്ങി.
മൂക്കടപ്പ്, ശ്വാസം കിട്ടുന്നില്ല.
കുഞ്ഞിനങ്ങ് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്നു. വെച്ചാൽ അതിനുശേഷം രാവിലെയാണ് കൂടുതലും കാണിക്കുന്നത്. ഒരു 3-4 മണി ഒരു 3-4 മണിയൊക്കെ ആകുമ്പോൾ ഫീഡ് ചെയ്യാൻ കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കാറുണ്ട്.
രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിന്
ആ ഒരു സമയം തൊട്ട് അതുപോലെ ഇങ്ങനെ വലിക്കുന്ന സൗണ്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാം.
ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര സൗണ്ടിലാണ് വലിക്കുന്നത്.
ഭയങ്കര നമുക്ക് ഓൾറെഡി അവൻ ആ ഒരു മറ്റൊരു ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ വരുമ്പോൾ പേടി, ടെൻഷനും പേടിയും കൂടുതലാണ്. അപ്പോൾ
കാരണം ശ്വാസമുട്ടൽ പിന്നെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ശ്വാസമുട്ട് വരുമ്പോൾ നമുക്ക് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതിൻ്റെ ആണോ ഇനി മൂക്കടപ്പ് കൊണ്ടാണോ ഒന്നും മനസ്സിലാവുന്നില്ല.
അങ്ങനെ എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മൂക്കട്ടയായിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ ജലദോഷമാണെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് നമ്മളെടുത്തൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ആൾ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പം മൂക്കിലൊഴിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് തന്നു. അത് മേടിച്ച് ഇപ്പം 2 ദിവസമായിട്ട്
അതിനു മുമ്പ് നമ്മളൊരു പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണിലിങ്ങനെ പഴുപ്പ്, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ച സമയത്ത് കണ്ണിലും പിന്നെ അല്ലാതെ ഉള്ളി കൊടുക്കാൻ ഒരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കുഞ്ഞിൻ്റെ മൂക്ക് ഇങ്ങനെ പിടിച്ച് മസാജ് ചെയ്ത് വിടണം എന്ന് പറഞ്ഞു. ഡെയിലി 3 തവണ, 10 വട്ടമായിട്ട് അങ്ങനെ 3 തവണ ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പം കുഴപ്പമില്ല. കണ്ണീരെന്നിട്ടും വരുന്നതായിട്ട് കാണുന്നില്ല. കരച്ചിലൊക്കെ ഉണ്ട് നന്നായിട്ട്.
കണ്ണിപ്പം നിറയുന്നുണ്ട്, ഒഴുകുന്നില്ലെങ്കിലും കണ്ണ് നിറയുന്നുണ്ട്. പിന്നെ ഇപ്പം അതൊഴിക്കാൻ തുടങ്ങി പിന്നെ മൂക്കടപ്പ് കുറവുണ്ട്. ഇപ്പം അങ്ങനെ വലിയ ഇതായിട്ടുള്ള പ്രോബ്ലം കാണുന്നില്ല. വെളുപ്പിനുള്ള സമയത്ത് തണുപ്പിൻ്റെയൊക്കെ ആയിരിക്കും, അറിയില്ല എന്താണെന്നറിയില്ല, ചെറുതായിട്ടുള്ളൂ, ഇപ്പം അത്രയ്ക്കില്ല. നേരത്തെ ഉണ്ടായിരുന്ന അത്രയും ബുദ്ധിമുട്ട് ഇപ്പം അവൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ആൾ ഉറങ്ങുകയാണ്. പകലങ്ങനെ ഉറക്കം കുറവാണ്. രാത്രിയിൽ ഇന്നലെയൊക്കെ കുറച്ചധികം ഭയങ്കരമായിട്ടൊരു കരച്ചിൽ കരഞ്ഞു, ഞങ്ങളങ്ങ് പേടിച്ചു പോയി.
ഇന്നലെ ഉറങ്ങിയില്ല, ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലെന്ന് വെച്ചാൽ എന്തുവാണെന്ന് അറിയത്തില്ല. ഇന്നലെ ഉറങ്ങുന്നില്ലായിരുന്നു. പുള്ളിക്കാരനെ അങ്ങോട്ട് കിടത്തിയൊരു നമ്മൾ അങ്ങോട്ട് അവനും കിടന്ന് നമ്മളും അങ്ങോട്ട് കിടന്നൊന്ന് കണ്ണങ്ങോട്ട് മയങ്ങുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് മയങ്ങത്തേ ഉള്ളൂ, അപ്പോഴത്തേക്ക് കരയും. അതുപോലെ ഞങ്ങൾ പാലൊക്കെ കൊടുത്ത് കിടത്തിയിട്ട് രണ്ടുപേരും ഒന്ന് കിടന്നൊന്ന് കണ്ണേൽ ഉറക്കം പിടിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വലിയൊരു കരച്ചിൽ. അത് എനിക്ക് തോന്നുന്നു ഇത്രയും നാളും മോൻ വന്നതിൽ ആ ഒരു കരച്ചിലായിരുന്നു ഏറ്റവും വലിയ കരച്ചിൽ. അത്രയും വലിയ സൗണ്ടിലൊരു കരച്ചിൽ.
പേടിച്ചിട്ട് കരയുന്ന പോലെ.
ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ കുറേ പാടുപെട്ട് കരച്ചിലൊക്കെ അടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ നേരത്തെ വെച്ചാൽ ഇങ്ങനെ ചെറുതായിട്ട് ബ്ലഡ് മിക്സ് ആവുന്നുണ്ടായിരുന്നു. അപ്പം അത് ആ
പിന്നെ ഹാർട്ട് ഷേപ്പ്, അതിന് ഹാർട്ടിന് വീക്കോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതെല്ലാം നോക്കി, ഒന്നുമില്ല.
തടിപ്പോ കാര്യങ്ങളൊന്നുമില്ല,
ഹാർട്ട് ഷേപ്പ് അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇത് അടഞ്ഞിട്ടില്ല.
ബ്ലഡും മിക്സ് ആവുന്നില്ല. അപ്പം അതുകൊണ്ട് മെഡിസിൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് മെഡിസിൻ കൊടുക്കണ്ട, പിന്നെ 2 മാസം കൂടി ഒന്ന് കഴിയട്ടെ, അതിനു മുമ്പ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാ, നമുക്ക് എന്തെങ്കിലും വേണ്ടത് ചെയ്യാം. അതല്ല 2 മാസം കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, എക്കോ എടുത്ത് നോക്കാം. അന്നേരവും വ്യത്യാസം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്ത് അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഇപ്പം 2 മാസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ അടുത്ത മാസം ആകുമ്പോഴും ഇതേ ഡേറ്റ് ആകുമ്പോൾ അടുത്ത മാസം കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്താലോ ഇങ്ങനെ ആലോചിക്കും. കാരണം നമുക്ക് എത്ര ആയാലും ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴത്തെ ഒരു വല്ലാത്ത ടെൻഷനാണ്. നമുക്ക് അറിയത്തില്ലല്ലോ, നമുക്ക് ആദ്യത്തെ അനുഭവം കാര്യങ്ങളല്ലേ.
എനിക്ക് വേറൊരു ഹോസ്പിറ്റലും കൂടെ നമ്മുടെ അടുത്ത് കുറേ പേർ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വേറൊരു ഹോസ്പിറ്റലും കൂടെ പോയിട്ടൊന്ന്, നമ്മളിപ്പോൾ എൻ്റെ പ്രഗ്നൻസി തന്നെ അത് ആദ്യം പോയിടത്തും നമുക്കൊരു ഇതാണ് ഉണ്ടത്. അപ്പോൾ ജസ്റ്റ് വേറൊരെണ്ണം കൂടെ കൺസൾട്ട് ചെയ്യണമെന്നാണ് ഒരു ആഗ്രഹിക്കുന്നത്.
നമുക്കുണ്ട് വേറെ ഒന്ന് മാറ്റി കാണിക്കണമെന്നുണ്ട്. പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വേറെ ഒന്ന് മാറ്റി കാണിക്കണം നമുക്കും ആഗ്രഹമുണ്ട്. പിന്നെ മെയിനായിട്ടും പറയേണ്ട വേറൊരു കാര്യം വെച്ചാൽ, കുറച്ച് നമ്മൾ മോനും ഇവളും ഞാനുമൊക്കെ ഹോസ്പിറ്റലിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ഒന്നുമല്ല. അപ്പം ഹോസ്പിറ്റലിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുടുംബത്തോടെ എല്ലാവരും കൂടിയാണ് ബൈക്കിൽ പോകണേന്നൊക്കെ ചോദിച്ചിട്ട്. അന്നേരം അതൊരു ചെറിയ കാര്യം പറയാം. ഇപ്പം ഇവക്ക് ഹൈറ്റ് കുറവാണ്, അതുപോലെ തന്നെ നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാരുടെ അത്രയുള്ളൊന്നും വളർച്ചയോ കാര്യങ്ങളൊന്നുമില്ല. അത് നേരിട്ട് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും. അപ്പം ഞാൻ എവിടെ പോയാലും ഇവളെ ഞാൻ കൊണ്ടുപോകുന്നത് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ടാണ്.
അത് പ്രഗ്നൻസിക്ക് മുന്നേ ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നത്. എനിക്ക് ഇച്ചായന് കംഫർട്ട്, എനിക്കും കംഫർട്ട്. അതാ
ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന അന്ന് തൊട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുത്തിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. കാരണം വെച്ചാൽ ഒന്ന്, എനിക്ക് ഇവളെ വണ്ടി ഇരുത്തിക്കൊണ്ട് ഓടിക്കുമ്പം ഫ്രണ്ടിൽ ഇരുത്തി ഓടിക്കുന്നതാണ് സേഫ്. രണ്ടാമതെന്ന് വെച്ചാൽ അവക്കും അതാണ് ഓക്കെ.
എനിക്ക് കാല് താഴെ എത്തത്തില്ല, ചവിട്ടുന്ന വണ്ടിയുടെ ചവിട്ടുന്നിടത്ത്
ആ ബാക്കിൽ നമ്മൾ ഇരുത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കയറ്റണം.
എടുത്ത്. അതുപോലെ തന്നെ എനിക്ക് ടൂ സൈഡിൽ കാലിട്ടിരിക്കാൻ കാരണം ജോയിന്റുകളൊക്കെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഒട്ടും പൊക്കത്തില്ല.
ഇതാണെങ്കിൽ അവക്ക് കാലിട്ടിരിക്കാനും പറ്റത്തില്ല, ഇപ്പൊ ഒട്ടും പറ്റില്ല.
അപ്പൊ അതുപോലെ രണ്ട് സൈഡിലും കാലിട്ടിരിക്കത്തില്ല, അത് സത്യം. പിന്നെ ഇപ്പൊ നേരത്തെ കയ്യെ പിടിച്ച് കയറിക്കൊണ്ടിരുന്ന ഞാനാ ഫ്രണ്ടില്. ഇപ്പൊ അത് വരെ ഇച്ചാൻ എന്നെ എടുത്ത് എടുത്ത് കയറ്റുന്നു,
ഞാൻ എടുത്താ കയറ്റുന്നത്. അപ്പം ബാക്കിലാണെങ്കിലും എനിക്ക് എടുത്തേ ഇരുത്താൻ പറ്റത്തുള്ളൂ. എടുത്തിരുത്തുമ്പോഴും വൺ സൈഡ് മാത്രമേ ഇരുത്താൻ പറ്റത്തുള്ളൂ, ഡബിൾ സൈഡ് ഇരുത്താൻ പറ്റത്തില്ല, ഇറക്കുകയും ചെയ്യണം.
ഇറക്കുകയും ചെയ്യണം.
അപ്പം അതുപോലെ തന്നെ ഞാനും കയറി ഇരുന്നിട്ട് ഇവക്ക് ഇങ്ങനെ എന്നെ പിടിക്കാനും പറ്റില്ല. കാരണം ഇവക്ക് കൈക്കും നീളക്കുറവാണല്ലോ. അപ്പം ആകെ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടം വരെ എത്തത്തുള്ളൂ. ഇങ്ങനെ ഷർട്ടേ പിടിച്ചിട്ടാണ് അവൾ ഇരിക്കുന്നത് ബാക്കിലിരിക്കുകയാണെങ്കിൽ. ബാക്കിൽ ഇരിക്കുന്ന ഒട്ടും സേഫ് അല്ല. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവളായിട്ട് പോവുകയാണെങ്കിൽ ഇവളെ ഞാൻ എപ്പോഴും വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുത്തിയാണ് കൊണ്ടുവന്നത്. ബാക്കിൽ പിന്നെയും ഡിസ്റ്റൻസ്, എന്താ പറയുക, സ്പേസ് ഉണ്ട്.
വന്ന ഇടയ്ക്കൊക്കെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കും, നീ പിടിച്ചിരിക്ക് പിടിച്ചിരിക്ക്, ഇറങ്ങിപ്പോ ഇറങ്ങി.
ഞാൻ ബാക്കിൽ 2 വട്ടം കണ്ടേ കൊണ്ടുപോയിട്ടുള്ളൂ. ഒന്ന് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയ സമയത്തും പിന്നെ ഇവിടെ ശാസ്താംകോട്ട കണ്ടാ പോയ സമയത്ത് 2 വട്ടം ഞാൻ ബാക്കിലിരുത്തി കൊണ്ടുപോയിട്ടുള്ളൂ.
അവിടെ അങ്ങനെ എന്തോ.
അല്ല, ഫസ്റ്റ് ഇവള് വന്നതിൻ്റെ അന്ന് ഞങ്ങൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയായിരുന്നു, അവനെ കാണാൻ വേണ്ടിയിട്ട്. ഇവളെ ഞാൻ കൊണ്ടുവന്നതിൻ്റെ അന്ന്. അപ്പം അന്ന് പോയപ്പോഴും നമ്മൾ ബാക്കിൽ ഇരുന്നാ പോയത്. അല്ലാതെ ഒരു വട്ടം അവൻ്റെ വീട്ടിൽ പോയപ്പം ബാക്കിൽ ഇരുന്ന് പോയി ഓച്ചിറയിൽ. പിന്നെ നമ്മൾ കായംകുളം ശാസ്താംകോട്ട കായലിൽ പോയപ്പോഴും ബാക്കിൽ ഇരുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് ഓട്ടിക്കുമ്പം ഒന്ന് വണ്ടി ഭയങ്കര സ്ലോ ആയിട്ട് ഓട്ടിക്കണം, രണ്ടാമത് വെച്ചാൽ ഇവള് വീഴോ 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 ആ ഒരു മൈൻഡിലാണ് ഓട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധ കിട്ടത്തില്ല വണ്ടി ഓട്ടിക്കുന്നതിൽ. അതുകൊണ്ടാണ് ഞാൻ ഇവളെ എപ്പോഴും എൻ്റെ ഫ്രണ്ടിൽ ഇരുത്തുന്നത്. പിന്നെ ബാക്കിൽ സീറ്റ് ധാരാളം കിടപ്പുണ്ട്, അധികം കിടപ്പുണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇവളൊരു കൊച്ച്, എനിക്ക് തോന്നുന്നൊരു 8 വയസ്സ് 7 വയസ്സുള്ള ഒരു കുട്ടിയുടെ അത്രേ ഉള്ളൂ ഇവള്.
എനിക്ക് ചെരുപ്പൊക്കെ എടുക്കുമ്പോ അങ്ങനെ എടുക്കുന്നത്.
ആ 2 സൈസ് ഒരു സൈസൊക്കെ
രണ്ട് സൈസ്, അതായത് 8-9 വയസ്സുള്ള പിള്ളേരുടെ ചെരുപ്പാണ് എനിക്ക് എടുക്കുന്നത്.
ചെരുപ്പാണ് സൈസാണ് ഞങ്ങൾ എടുക്കുന്നത്. അതുപോലെ അത്രേ ഉള്ളൂ ശരീരം മൊത്തത്തിൽ. അപ്പം കുഞ്ഞു കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് ഇരുത്തുന്നത് അതുപോലെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുത്തുന്നത്. പിന്നെ
ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാൽ തന്നെ ഇത്രയും വരുവോ?
ഇല്ല, അത്രയും ഇല്ല, തല ഉൾപ്പെടെ ഇത്രയും കണ്ടൊക്കെ ഉള്ളൂ, തല ഉൾപ്പെടെ.
ഇല്ല. ആ,
ഇപ്പൊ ഈ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ബെഡിലിരിക്കുകയാണ്. ഞാൻ ഇരിക്കുമ്പോൾ ബെഡ് താന്നു ഇരിക്കും, ഇവിടെ ഇരിക്കുമ്പോൾ ബെഡ് പൊങ്ങിയിരിക്കുന്നോണ്ടാണ് ഇത്രയും ഇത് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്രയും ഇല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മോനുമായിട്ടാണ് ഹോസ്പിറ്റലിൽ വല്ലതും പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവളും ഞാനും ആണെന്നുണ്ടെങ്കിൽ ഓട്ടോയിലാണ് പോണത്. അതല്ല വീട്ടിനടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഇവളും അമ്മയും ആയിട്ടാണ് പോണത്. അമ്മ കുഞ്ഞിനെ പിടിച്ചോളും, ഞാൻ ഇവള് ഫ്രണ്ടിൽ ഇരുന്നോളും. അങ്ങനെയാണ് ഞങ്ങൾ പോണത്.
അപ്പൊ എന്നെ കൈ എടുക്കും ഇരുത്തൊക്കെ ചെയ്യണമെങ്കിൽ ഇച്ചായന് പറ്റും.
ആ
മോനും കൂടെ കൊണ്ടുപോകുമ്പോ രണ്ടുപേരും കൂടെ ഇച്ചായനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
പറ്റത്തില്ല.
അതുകൊണ്ടാണ് ഞങ്ങള്
ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തായിരുന്നു. ഞാൻ ബാഗ് നമ്മൾ കുഞ്ഞിനെ ക്യാരി ചെയ്യുന്ന കങ്കാരി ബാഗ് പോലത്തെ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുഞ്ഞിനെ ഇരുത്തിയിട്ട് ഇവളെയും കൊണ്ട് പോകാനൊക്കെ വിചാരിച്ചായിരുന്നു.
കയ്യിൽ പിടിച്ച്
പക്ഷെ നടന്നില്ല, ഫ്ലോപ്പായി പോയത്. അത് കാരണം പിന്നെ നമ്മൾ വീണ്ടും കാറ് വിളിച്ചാണ് പോയത്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പിന്നെ ദൂരമുള്ള സ്ഥലത്തോട്ടൊന്നും പോവുകയാണെങ്കിൽ ഒരിക്കലും ഞങ്ങളാണെങ്കിൽ അങ്ങനെ മൂന്നും നാലും പേരായിട്ടൊന്നും പോവാറില്ല. മാക്സിമം ഞങ്ങൾ അടുത്തുള്ളിടത്തൊക്കെ പോവുകയാണെങ്കിൽ മാത്രം, അടുത്തുള്ള ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ കടയിലൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവളും ഞാനും അമ്മയും കൂടെ ഒരു വണ്ടിയിൽ പോകുന്നത്. അത് ഇവളൊരു കൊച്ചു കുട്ടിയുടെ അത്രേ ഉള്ളൂ, അത് ഫ്രണ്ടിൽ ഇരുത്താവുന്ന അത്രേ ഉള്ളൂ. പക്ഷെ അത് പലർക്കും അറിയത്തില്ല. അറിയാതെ പലരും വന്ന് വൃത്തികെട്ട രീതിയിൽ ഈ കമന്റ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയണം തോന്നി. ഞങ്ങൾ ഒരുപാട് പേര് അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് പേര് അത് കമന്റ് ഇട്ടിട്ടുണ്ട്, പഠിപ്പിക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട്.
ഡ്രൈവിങ് പഠിപ്പിക്കുമായിരുന്നു ഇന്നാള് പണ്ട് ഒരാളെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചേ.
അതുപോലെ തന്നെ ആഞ്ഞിലിമൂട്ടി വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് യൂട്യൂബിലും കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളങ്ങനെയാണ് പോണത്. നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇനി എന്റെ വണ്ടി ശരിയാക്കി എടുത്തിട്ട് വേണം
ശരിയാക്കി എടുത്തിട്ട്
ഓടിക്കാൻ.
അങ്ങനെ
അപ്പൊ ഇച്ചായനും മോനും ബാക്കിലിരിക്കും, ഞാൻ ഓടിക്കും.
കുഴപ്പമില്ല, സന്തോഷം.
എന്റെ വേദനയൊക്കെ പോണ പ്രാർത്ഥിക്കണം എല്ലാരും, എന്നാലേ പറ്റത്തുള്ളൂ.
അതുപോലെ വേദന പോകാൻ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, മോന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. കാരണം 2 മാസം സമയമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ഒരു അത്ഭുതം നടന്ന് സർജറി ചെയ്യേണ്ടാത്തൊരു നിലയിലോട്ട് വരുവാണെങ്കിൽ അത്രയും സന്തോഷം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന അതാണ്, സർജറി ഇല്ലാണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയാൽ മതി എന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത്. എന്താ പറയുക, അത് ഈ ഒരു ഫീല്, ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ വേറൊരു മൈൻഡിൽ പോകും.
ഇന്നൊരു ചേച്ചി നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇന്നലെ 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 ഇന്ന് ചേച്ചിനെ കാണിച്ചു കൊടുത്തത്.
ഇന്നലെയാ.
ചേച്ചി എല്ലാവരും
അപ്പൊ അവർക്കും ഇതേ സെയിം പ്രോബ്ലം. അപ്പൊ അവരും നമ്മളായിട്ട് സംസാരിക്കും.
നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടിട്ട് കരഞ്ഞു. കാരണം അവരും അത് ആ കുഞ്ഞിന് ഒരു മാസമായിട്ടുള്ളൂ, അതിന് സർജറി വേണം.
നമ്മുടെ ഈ സെയിം സിറ്റുവേഷനാ.
അപ്പൊ അതുപോലെ ആ ഒരു നമ്മുടെ ഒരു ഫീലിങ്സ്, നമ്മുടെ വിഷമം മനസ്സിലായെന്ന് പറഞ്ഞു ആ ഒരു വീഡിയോ കണ്ടപ്പോൾ.
നമ്മള് ഇപ്പം എന്താ പറയുക, കുഞ്ഞുങ്ങൾക്കൊക്കെ വരുമ്പോ എല്ലാവർക്കും ഒരു വിഷമം പേടിയൊക്കെ അല്ലേ, എല്ലാം ശരിയാവുമായിരിക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.